ഒരുപാട് പ്രതീക്ഷയോടെയാണ് തൃശ്ശൂരുകാര് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചങ്ങ് വിട്ടത്. ഇപ്പൊ കേന്ദ്ര സഹമന്ത്രിയാണ്, വിരിഞ്ഞങ്ങനെ നടക്കുകയാണ്. ഇപ്പോ തൃശ്ശൂരുകാർക്ക് തനിക്കോണം മനസ്സിലായി. അവരിപ്പോ തലയിൽ കയ്യും വെച്ചിരിക്കുകയാണ്. തൃശ്ശൂരുകാർ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തനമാണ് ഇയാളെ ജയിപ്പിച്ചത്. ഇയാൾ ഇപ്പോൾ കേരളവുമായി ഒരു ബന്ധവുമില്ലാതെ നടക്കുന്നു. ബഡ്ജറ്റ് ചർച്ചയിൽ കേരളത്തിനൊരു കുഴപ്പം കിട്ടിയില്ല. അതിനുമുമ്പ് ഇയാൾ പറഞ്ഞത് കേരളത്തിലേക്ക് തേനും പാലും കൊണ്ടുവരുമെന്നാണ്. ഇയാളുടെ ലോക്സഭാ മണ്ഡലമായ തൃശ്ശൂരിനെ ഹൈടെക് ആക്കുമെന്നാണ്. അവിടെ മഴവെള്ളം കയറി ദുരിതാശ്വാസ ക്യാമ്പിലാണ് ജനങ്ങൾ. അവർക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് സി പി ഐയിലെ വി എസ് സുനിൽകുമാറാണ്. സുരേഷ് ഗോപിയോട് തോറ്റ വി എസ് സുനിൽകുമാർ. ആ ജനങ്ങളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അത്ര നന്ദിയാണ് ഇയാൾക്ക്. രണ്ടാമത്, ഈ ആമയഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ മുങ്ങി മരിച്ചു തോട് വൃത്തിയാക്കുന്നതിനിടയിൽ. അവിടെയും ഇദ്ദേഹത്തെ കണ്ടില്ല. എല്ലായിടത്തും ഓടി എത്തണമെന്നില്ല, ഒരു ഫേസ്ബുക്ക് കുറിപ്പെങ്കിലും ഇടായിരുന്നു. അവിടെയും കണ്ടില്ല. കർണാടകയിൽ, ഉത്തര കർണാടകയിൽ മലയാളിയായ അർജുനന്റെ അർജുനു വേണ്ടി തിരച്ചിൽ ഇപ്പോഴും നടക്കുന്നു. അവിടെയും കണ്ടില്ല കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ ഇയാളുടെ ഇടപെടൽ. അതൊക്കെ പോട്ടെ, അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് പറയാം. പക്ഷേ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോ ഇയാളുടെ നിഴല് പോലും അവിടെ കണ്ടില്ല. അതിനു മുമ്പ് വയനാട്ടിൽ പോയി ആദിവാസികൾക്ക് ചെണ്ടയും മറ്റേ മൃദംഗമൊക്കെ കൊടുത്തു. അവിടെ പോയി ആദിവാസി കുടിലുകളെ കെട്ടിട പഞ്ചനക്ഷത്ര ഹോട്ടലാക്കുമെന്നൊക്കെ അടിച്ചു. അഞ്ച് പൈസ ആർക്ക് കൊടുത്താലും പത്ത് മാധ്യമപ്രവർത്തകരെ കൂടെ കൂട്ടിക്കൊള്ളും. അതാണ് ഇയാളുടെ തന്ത്രം. ഇനി ജയിച്ചു കഴിഞ്ഞു, ഇനി നോക്കേണ്ട കാര്യമില്ല. ഇയാളെ കാണാൻ പോലും പാട് സാധാരണക്കാർക്ക്. കാണണമെങ്കിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ കത്തും കൊണ്ടുപോകണം. ഇതാണ് അവസ്ഥ. സംസ്ഥാന നേതൃത്വം പറഞ്ഞാലേ ഇയാളിപ്പം കേൾക്കില്ല. ഇയാളിപ്പം മോദി അമിത്ഷയും പറഞ്ഞാലേ കേൾക്കത്തുള്ളൂ. അതൊക്കെ പോട്ടെ, പല സിനിമാ താരങ്ങളും വയനാട് ദുരന്തത്തിന് സഹായവുമായി രംഗത്ത് വന്നു. മമ്മൂട്ടി അടക്കമുള്ളവർ. തമിഴ്നാട്ടിലെ ചിയാൻ ചിയാൻ വിക്രം അദ്ദേഹം കൊടുത്തത് ഇരുപത് ലക്ഷം രൂപയാണ്. തമിഴ്നാട്ടിലെ എം കെ സ്റ്റാലിൻ കൊടുത്തത് അഞ്ചു കോടി രൂപയാണ്. ഇയാൾ ഒരു പൈസ കൊടുത്തു. ഇയാൾക്ക് പൈസ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, നല്ല പ്രതിഫലം വാങ്ങി അഭിനയിക്കുന്ന നടനാണ്. ആയ കാലത്ത് ഒരുപാടുണ്ടാക്കിയ ആളാണ്. എന്നിട്ട് പറഞ്ഞുകൊണ്ട് അടക്കം എന്റെ സമ്പാദ്യത്തിൽ ഒരംശം ജനങ്ങൾക്കാണ്, തൃശ്ശൂരിലെ ജനങ്ങൾക്കാണ്. തൃശ്ശൂരിനെ ഞാനിഞ്ഞ് എടുക്കുക. എടുത്തു, നന്നായി എടുത്തു. തൃശ്ശൂകാർ തൃശ്ശൂരുകാരെ എടുത്തിട്ട് അങ്ങ് താഴെ ഇട്ട് കൊടുത്തു. അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. വയനാട്ടിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന മനുഷ്യരുടെ ഇടയിൽ ഒരാശ്വാസമായി ഇയാൾക്ക് പോകാമായിരുന്നു. ഒരാശ്വാസത്തിന്റെ നെയ്ത്തിരിയായി ഇയാൾക്ക് കടന്നു ചെല്ലാമായിരുന്നു. ഇയാളെപ്പറ്റി ലജ്ജ തോന്നുന്നു. ഇയാളുടെ സിനിമ കണ്ട് കൈയടിച്ചിരുന്ന ഒരു യുവാവാണ് ഞാൻ. എന്റെ കോളേജ് കാലത്താണ് കമ്മീഷണറും കാശ്മീരവും ഒക്കെ ഇറങ്ങിയത്. അതിലെ ഇയാളുടെ പെർഫോമൻസ് കണ്ട് കൈയടിച്ച് ഇയാളെ ആരാധിച്ച ഒരു തലമുറ. പിന്നീട് ഇയാൾ സ്ഥിരം പാറ്റേണിലുള്ള വേഷങ്ങൾ അവതരിപ്പിച്ച് ഔട്ടായി. ഇയാളുടെ അഭിനയം ശ്രദ്ധേയമാണ്. ചില ഡയലോഗുകളൊക്കെ പറയാൻ അയാൾക്ക് നന്നായി കഴിവുണ്ട്. പക്ഷേ മനുഷ്യനെന്ന നിലയിൽ വളരെ മോശമാണ്. പല സംഭവങ്ങളും കേരളത്തിലുണ്ടായെന്നേ. തൃശ്ശൂരിലെ ജനങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. അവിടെ ചെളിവെള്ളത്തിൽ ചവിട്ടാൻ പറ്റില്ല, കാലില് പുഴുക്കടി വരും. അതുകൊണ്ടാണ് ചവിട്ടാത്തത്. പത്രക്കാർ ചോദിച്ച് വയനാട്ടിൽ പോകുന്നില്ലേ എന്ന്, വയനാട്ടിന് സഹായം കൊടുക്കുന്നില്ലേ എന്ന്. അത് കേരളം ആവശ്യപ്പെടണമെന്ന് കേന്ദ്രത്തോട്. ഇയാൾ പിന്നെ എന്തിന് കേന്ദ്രത്തിൽ പോയിരിക്കുന്നത് കാണാൻ? ഇയാളെ എന്തിന് കേന്ദ്രത്തിലേക്ക് കെട്ടിച്ചമച്ചയച്ചത്? ഇയാളെ എന്തിനു മന്ത്രിയാക്കിയത്? മന്ത്രിയായി കഴിഞ്ഞാൽ ഞാൻ കേരളത്തിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും, മറ്റു മന്ത്രിമാരെ കൊണ്ട് കേരളത്തിന് ആവശ്യമായ എല്ലാം ചെയ്യിക്കും, തൃശൂർ നഗരത്തെ മെട്രോ നഗരമാക്കി മാറ്റും, തൃശൂർ ചന്തയെ നവീകരിക്കും. എന്തൊക്കെ പൊല്ലാപ്പായിരുന്നു. ജയിച്ചു പോയപ്പോ തൃശ്ശൂരുകാരുടെ ഇപ്പോഴത്തെ അവസ്ഥ മറ്റേ വിരലിട്ട അവസ്ഥ കണക്കായിപ്പോയി. ബാക്കി ഞാൻ പറയുന്നില്ല, വിഷമം കൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് ഇയാളെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. ഇയാളാണ് ഏറ്റവും വലിയ ദേശീയ ദുരന്തം. പറഞ്ഞു പോവുകയാണ് എല്ലാ ബഹുമാനത്തോടും കൂടി തന്നെ.